സിനിമ അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിൽ ഭിന്നശേഷിക്കാരെ കളിയാക്കുകയോ അവഹേളിക്കുകയോ ചെയ്യരുതെന്ന കർശന നിർദ്ദേശവുമായി സുപ്രീം കോടതി. ഇതു സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങളും കോടതി പുറത്തിറക്കി. സോണി പിക്ചേഴ്സ് പുറത്തിറക്കുന്ന ഹിന്ദി സിനിമയിൽ ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന ചിത്രീകരണം നടന്നെന്ന് കാട്ടിയുള്ള ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ നിർദ്ദേശം. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. തമാശയാക്കേണ്ടതോ അവഹേളിക്കേണ്ടതോ ആയ കാര്യമല്ല ഭിന്നശേഷി. അവരുടെ നേട്ടങ്ങളും വിജയകഥകളുമാണ് സമൂഹത്തോട് പറയേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. മോശം പ്രതിച്ഛായയുണ്ടാക്കുന്ന വാക്കുകൾ ഭിന്നശേഷിക്കാർക്കെതിരെ പ്രയോഗിക്കരുത്. സാമൂഹിക പ്രതിബദ്ധതയെ അവഗണിക്കുന്ന ഭാഷ ഉപയോഗിക്കരുത്. ഭിന്നശേഷിയുള്ള കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുമ്പോൾ അവരുടെ അഭിപ്രായം കൂടി തേടണമെന്നും കോടതി പറഞ്ഞു. ഭിന്നശേഷിയെക്കുറിച്ച് മതിയായ മെഡിക്കൽ വിവരങ്ങൾ പരിശോധിക്കണം. ഇത്തരം നിബന്ധനകൾ പാലിക്കുന്നുണ്ടോയെന്ന് സെൻസർ ബോർഡ് ഉറപ്പുവരുത്തണമെന്നും കോടതി വ്യക്തമാക്കി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.